ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡിലേക്ക് Office Attendant എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ള പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമൂഹ്യ നീതി വകുപ്പിൽ കീഴിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ ഒഴിവുള്ള Office Attendant തസ്തികയിൽ ദിവസ ദിവസക്കൂലി അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇൻ്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച പത്ത് മുപ്പതാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥലം പറഞ്ഞിട്ടുള്ളത് വികാസ് ഭവൻ കോംപ്ലക്സിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡ് കാര്യാലയമാണ് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ജയം. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിയ biodata, school certificate, I D card എന്നിവയുടെ ഒറിജിനൽ രേഖകൾ സഹിതം ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് zero four seven one two three zero three zero double seven. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.